ശ്രീ മഹാഭാരതത്തിൽ ഉദ്യോഗപർവം, യുദ്ധോദ്യോഗം, യുദ്ധത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ രണ്ട് ഭാഗത്തും പുരോഗമിക്കുന്ന വിവരണങ്ങൾ നൽകുന്ന ഒരു ഭാഗമാണ് ഈ പർവം. അവിടെ യുദ്ധം ഏകദേശം ഉറപ്പിച്ച മട്ടിൽ തന്നെ കാര്യങ്ങൾ നീങ്ങാൻ തുടങ്ങി. പാണ്ഡവപക്ഷവും ദുര്യോധനപക്ഷവും. ശ്രീകൃഷ്ണ ഭഗവാനെ സാരഥിയായിട്ട് അർജുനൻ സ്വീകരിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ വലിയ അളവിൽ വരുന്ന സൈനികരെ ദുര്യോധനനും സ്വീകരിച്ചു. പിന്നീട് മറ്റ് രാജാക്കന്മാരുടെ അടുത്തേക്ക് ദൂതന്മാരെ ഇരുപക്ഷവും അയച്ചു. അവരുടെ സൈനിക സഹായം നേടാൻ തുടങ്ങി. അങ്ങനെ യുദ്ധോദ്യോഗം നടക്കുന്ന സന്ദർഭത്തിൽ മദ്രരാജാവായ ശല്യർ, ശല്യർ എല്ലാവർക്കും പരിചിതരാണ് പരിചിതനാണ്. കാരണം പാണ്ഡവന്മാരിൽ രണ്ടുപേർ മാദ്രീപുത്രന്മാരാണ്, നകുല സഹദേവന്മാർ. അവരുടെ അമ്മാവനാണ് ശല്യർ. പാണ്ഡവന്മാരുടെ ഉറ്റ ബന്ധുവാണ്, അമ്മാവനാണ്. ആ ശല്യര് വലിയ സൈന്യവുമായി പാണ്ഡവന്മാരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ആ സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കെ ആ സൈന്യത്തെക്കുറിച്ച് പറയുന്നത് വിചിത്ര കവചാഹ വിചിത്ര ധ്വജ കാർമുകാഹ വിചിത്ര ആഭരണാഹ എന്നൊക്കെ പറയുന്നത്. വിചിത്രമായ ആഭരണങ്ങൾ, വില്ലും ശരവും ഒക്കെ, വിചിത്രമായ കവചങ്ങൾ, സ്വദേശവേഷാഭരണാഹ, അവരുടെ മദ്രരാജ്യത്തെ അവരുടെ പ്രാദേശികമായ വേഷം ധരിച്ചവർ എന്നർത്ഥം. അപ്പോൾ അവരൊരു വിശേഷമായ സൈന്യമാണ്, അല്ലെങ്കിൽ അവർ പ്രത്യേകതരം വേഷവും ആയുധങ്ങളും ധരിച്ച സൈന്യമാണ് ശല്യരുടേത്. വഴിയിൽ വരുന്ന വഴിയിൽ അവർ വിശ്രമിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് താവളം ഉറപ്പിച്ചപ്പോൾ ഈ കാര്യം മണത്തറിഞ്ഞ ദുര്യോധനൻ ഈ ശല്യരെ സ്വീകരിക്കാൻ വേണ്ടി ഒരു രമണീയമായ ദേശത്ത്, സുന്ദരമായ ഒരു ദേശത്ത് സ്വീകരണം ഒരുക്കുകയും അവിടെ ധാരാളം ഭക്ഷ്യം, പേയം, നല്ല ഭക്ഷണം, നല്ല പാനീയങ്ങൾ, സ്വർഗതുല്യമായ പരിചരണവും ഒക്കെ ഒരുക്കി നല്ല രീതിയിൽ അദ്ദേഹത്തിന് ശയനം, വിഹാരം മുതലായ കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യമൊരുക്കുകയാണ്. ശല്യര് വളരെ സന്തോഷിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, യുധിഷ്ഠിരന് വേണ്ടി ഇത്ര ഭംഗിയായിട്ടുള്ള സഭകളൊക്കെ നിർമ്മിച്ച് എനിക്ക് സ്വീകരണം ഒരുക്കിയ ആ സഭാകാരൻ ആരാണ്? സഭ ഉണ്ടാക്കിയത് ആരാണ്? എനിക്ക് അയാളെ ഒന്ന് അഭിനന്ദിക്കണം, വരവും കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവിടെ മറഞ്ഞു നിന്ന ദുര്യോധനൻ പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, അങ്ങ് സത്യം പാലിക്കും എന്ന് ഞാൻ കരുതുന്നു, അങ്ങ് എനിക്ക് വരം തരണം, ഞാനാണ് ഈ സഭ ഒരുക്കിയത്. അങ്ങനെ ശല്യരെ വാസ്തവത്തിൽ ഒരു ധർമ്മ സങ്കടത്തിലാക്കിയിട്ട് അദ്ദേഹത്തെ വലവീശി പിടിക്കുകയായിരുന്നു ദുര്യോധനൻ ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് എൻ്റെ സേനാ നേതാവാകണം.
സേനാ നേതൃത്വം ഏറ്റെടുക്കണം. ഒടുവിൽ ശല്യർ നിർബന്ധിതനായി. കാരണം വാക്ക് കൊടുത്തു പോയതാണല്ലോ, അറിയാതെയാണെങ്കിലും. അങ്ങനെ അദ്ദേഹം ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് സമ്മതിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ യുധിഷ്ഠിരനെ, എൻ്റെ മരുമകനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ പാണ്ഡവന്മാരെ കാണുമ്പോൾ എനിക്ക് തന്ന വാക്ക് അങ്ങ് മറന്നു പോകരുത്, സത്യഭംഗം വരാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചു. ഇല്ല എന്ന് അദ്ദേഹം വാക്ക് വീണ്ടും വാക്ക് കൊടുത്തു. ശല്യര് പാണ്ഡവന്മാരെ കാണാൻ വേണ്ടി ഉപപ്ലാവ്യത്തിൽ വന്നു ചേർന്നു. അവിടെ പാണ്ഡവന്മാർ അദ്ദേഹത്തെ അർഘ്യം പാദ്യം മുതലായ കാര്യങ്ങൾ ചെയ്ത് സ്വീകരിച്ച് സ്വാഗതം പറഞ്ഞു. ശല്യര് അവരുടെ ആ അവസ്ഥ കണ്ടിട്ട് ദുഃഖത്തോടെ പറഞ്ഞു, നിങ്ങളുടെ വനവാസ ദുഃഖം എല്ലാം കഴിഞ്ഞുവല്ലോ, ധർമ്മം രക്ഷിച്ച ആളുകൾക്ക് എന്നായാലും വിജയമുണ്ടാകും, നിങ്ങൾ വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച ശേഷം തനിക്ക് പറ്റിയ അമളിയുടെ കഥയും പറഞ്ഞു. ആ കഥ കേട്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ഒരിക്കലും അദ്ദേഹം ക്ഷോഭിച്ചില്ല. അദ്ദേഹത്തിന് തൻ്റെ ആ മാതുലനോട് ഒരു വിദ്വേഷവും തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞു, അങ്ങ് ചെയ്തത് ഉചിതമായ കാര്യമാണ്, അങ്ങ് വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്തത്. വാക്ക് പാലിക്കുന്നത് ക്ഷത്രിയന്മാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. പക്ഷേ അങ്ങ് എനിക്ക് വേണ്ടി ഒരു അകർത്തവ്യം ചെയ്യണം. എന്ന് വെച്ചാൽ ചെയ്തുകൂടാത്ത ഒരു കാര്യം, ആ കർത്തവ്യം, കർത്തവ്യമല്ലാത്ത ഒരു പ്രവൃത്തി അങ്ങ് എനിക്ക് വേണ്ടി ചെയ്യണം. എന്താണ്? അങ്ങ് സാരഥ്യം ചെയ്യുന്നതിൽ, തേരോടിക്കുന്നതിൽ വാസുദേവ സമനാണ്, കൃഷ്ണന് തുല്യനാണ് അങ്ങ് തേരോടിക്കുന്ന കാര്യത്തിൽ. അത് ദുര്യോധനാദികൾക്കും അറിയാം. അതുകൊണ്ട് കർണനും അർജുനനും തമ്മിൽ നടക്കുന്ന ഒരു ദ്വൈരഥം, രണ്ടുപേർ മാത്രമായി രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് നടക്കുന്ന ഒരു ദ്വന്ദ്വയുദ്ധം അവസാനം ഉണ്ടാകും. അത് യുദ്ധത്തിൻ്റെ ക്ലൈമാക്സിലായിരിക്കും എന്നാണ് അവിടെ സൂചന. അതൊരു പ്രധാന യുദ്ധമായിരിക്കും എന്നർത്ഥം. ഇവർ രണ്ടുപേരുടെ യുദ്ധമാണ് ഈ യുദ്ധത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുക എന്നുള്ളത് കൊണ്ടാണ് അതിന് അത്ര പ്രാധാന്യം കൊടുത്തത്. കർണാർജുന ദ്വൈരഥത്തിൽ ദുര്യോധനാദികൾ അങ്ങയെ കർണന്റെ സാരഥിയാക്കും എന്ന കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. അങ്ങനെ വരുമ്പോൾ അങ്ങ് കർണനെ ഏതെങ്കിലും രീതിയിൽ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ തേജസ്സിനെ അപഹരിക്കണം, അദ്ദേഹത്തിന്റെ ശക്തിയെ അങ്ങ് എങ്ങനെയെങ്കിലും കുറക്കണം. അവനെ ഏതെങ്കിലും രീതിയിൽ തേജോപധസ്ഥതേ കാര്യ സൗതേരസ്മജ്ജയാവഹ, ഞങ്ങൾക്ക് ജയമുണ്ടാകുന്ന രീതിയിൽ അങ്ങ് ആ സൂതപുത്രന്റെ തേജസ്സിനെ അപഹരിക്കണം. അകർത്തവ്യമപി ഹേതത് കർത്തുമരഹസ്യമാതുല, സാരഥിയായിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് സ്വന്തം യജമാ അല്ലെങ്കിൽ താൻ തൻ്റെ തേരാളിയെ അങ്ങനെ തേജോവധം ചെയ്യുന്നത് സാധാരണ രീതിയിൽ ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിലും എനിക്ക് വേണ്ടി അത് അങ്ങ് ചെയ്യണം എന്ന് പറയുകയാണ്. യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി രാജാക്കന്മാർ പല രീതിയിലുള്ള ഉപായങ്ങൾ സ്വീകരിക്കും. ചാരന്മാർ വഴി അവരുടെ രഹസ്യം അറിയുക. അപ്പോൾ ദുര്യോധനൻ തന്നെ സ്വീകരിച്ചത് തെറ്റായ വഴിയല്ല. ശല്യരെ തൻ്റെ പക്ഷമാക്കിയത് എങ്ങനെയാണ്? അദ്ദേഹത്തെ സത്യപാലനത്തിൻ്റെ ഒരു വലയിൽ കൊടുക്കുകയായിരുന്നു. തിരിച്ച് യുധിഷ്ഠിരൻ്റെ തിരിച്ചടി എങ്ങനെയായിരുന്നു? പറ്റിയ തിരിച്ചടിയാണ്. അങ്ങനെ ഒരു സത്യ സത്യപാശം കൊണ്ട് ബന്ധനസ്ഥനാക്കിയിട്ട് ഇദ്ദേഹത്തെ സ്വപക്ഷം ചേർത്തിട്ടുണ്ടെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിനെ എന്തുകൊണ്ട് ശല്യരെ കൊണ്ട് ഒരു കാര്യം അവിടെ ചെയ്യിപ്പിച്ചുകൂടാ? കാരണം തൻ്റെ അമ്മാവനാണ്. തൻ്റെ അമ്മാവനെ വലവേശി പിടിച്ച് ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ അമ്മാവൻ എപ്പോഴും തനിക്ക് ഹിതം ചെയ്യുമല്ലോ.
അത് ദുര്യോധനനും ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ധർമാധർമ്മങ്ങൾ ഒന്നും നോക്കേണ്ടത്, മര്യാദകൾ നോക്കേണ്ടതില്ല. ഇങ്ങോട്ട് ചതിക്കുമ്പോൾ അങ്ങോട്ടും ചതിക്കാം എന്നുള്ള കാര്യം യുധിഷ്ഠിര മഹാരാജാവിനും അറിയാം. അത് രാജനീതിയാണ്. എല്ലാ രാജാക്കന്മാരും എല്ലാ കാലത്തും എല്ലാ യുദ്ധങ്ങളിലും ഇത്തരം നീതിയാണ്, ആ യുദ്ധത്തിൻ്റെ ആ ആസൂത്രണം, അതിൻ്റെ നീതിയാണ് വാസ്തവത്തിൽ ജയം നൽകുന്നത്. അതാണ് പാണ്ഡവന്മാർ ഈ തന്ത്രത്തെ ഉപയോഗിച്ചത്. അപ്പോൾ കർത്തവ്യമല്ലാത്തതും ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ ശല്യർ പറഞ്ഞു, തീർച്ചയായും ഞാൻ സാരഥ്യത്തിൽ വാസുദേവ തുല്യനാണ്, ഞാനും അങ്ങനെ കരുതുന്നു, അവരും അങ്ങനെ കരുതുന്നു. സാരഥ്യത്തിന് അവസരം കിട്ടിയാൽ ഞാൻ അവൻ്റെ തേജോവധം ചെയ്യാം, അവൻ്റെ ദർപ്പം അഹങ്കാരവും തേജസ്സും എല്ലാം തകർന്ന് ഞാൻ അവനെ വധ്യനാക്കി തരാം, അവനെ കൊല്ലാൻ പറ്റുന്ന രീതിയിലാക്കി തരാം എന്ന് ശല്യർ വാക്ക് കൊടുക്കുകയാണ്. നിനക്ക് ചൂതുകളി കൊണ്ടും കൃഷ്ണാ ദുഃഖം, പാഞ്ചാലിയുടെ അപമാനം കൊണ്ടും വനവാസം കൊണ്ടും പല രീതിയിലുള്ള ദുഃഖം അനുഭവിക്കേണ്ടി വന്നു, വിഷമിക്കേണ്ട. ഇന്ദ്രന് പോലും ശചീദേവിക്കും ഇന്ദ്രനും പോലും വലിയ ദുഃഖമുണ്ടായിട്ടുണ്ട്, എന്നിട്ട് രക്ഷപ്പെടുകയും ചെയ്തു, നീ ദുഃഖിക്കരുത് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ഇന്ദ്രന് ഇന്ദ്രനും ഭാര്യയ്ക്കും എന്താണ് ദുഃഖം വന്നു ചേർന്നത്, എങ്ങനെയാണ് അവർ ദുഃഖം അനുഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ശല്യര് ഒരു പുരാതനമായ ഇതിഹാസം പറയുകയാണ്. ദേവന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ത്വഷ്ടാവ്, അതിഥിയുടെ മകനായ ത്വഷ്ടാവ് ബ്രാഹ്മണനാണ്. അദ്ദേഹം പ്രജാപതിയുടെ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഇന്ദ്രനെ ദ്രോഹിക്കാൻ വേണ്ടി ഒരു പുത്രനെ അദ്ദേഹം ഉണ്ടാക്കുകയാണ്. ത്രിശിരസ് എന്ന പേരുള്ള മൂന്ന് തലയുള്ള ഒരു പുത്രനെ അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചു. വിശ്വരൂപൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മഹാതപസ്വിയായി മാറി. ഇന്ദ്രപദവി ലഭിക്കാൻ വേണ്ടി അദ്ദേഹം തൻ്റെ മൂന്ന് മുഖങ്ങളെ കൊണ്ടും പ്രാർത്ഥന, ഉപാസന ചെയ്യാൻ തുടങ്ങി. അതിൽ ഒരു മുഖം കൊണ്ട് വേദാധ്യയനം ചെയ്യും, വേദങ്ങൾ ചൊല്ലും. രണ്ടാമത്തെ മുഖം കൊണ്ട് അദ്ദേഹം സുരാപാനം, അസുരന്മാർ ചെയ്യുന്ന സുരാപാനം ചെയ്യും. മൂന്നാമത്തെ ദിക്ക് മൂന്നാമത്തെ മുഖം കൊണ്ട് അദ്ദേഹം ദിക്കുകളെയൊക്കെ പാനം ചെയ്യുകയും ചെയ്യും. അത്ര തേജസ്വിയായിരുന്നു. തീവ്രമായ സുദുഷ്ചരമായ തപസ് കണ്ട് ശക്രന് വിഷാദമുണ്ടായി. തൻ്റെ സ്ഥാനം പോകുമോ എന്ന് ഭയന്നു. അപ്സരസുകളെ വിട്ട് മയക്കാൻ ശ്രമിച്ചു. ദീർഘകാലം അവർ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് തിരിച്ചു വന്നു. തപസ് മുടങ്ങിയില്ല. അപ്പോൾ മന അദ്ദേഹം ചിന്തിച്ചു, ഇന്ദ്രൻ ചിന്തിച്ചു, ഇനി അവനെ കൊല്ലുക തന്നെയാണ് ഉപായം, മറ്റൊരു വഴിയില്ല. കൊല്ലാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ധൈര്യവുമില്ല. അപ്പോഴാണ് ഒരു തക്ഷൻ, തക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ മലയാളത്തിൽ തച്ചൻ എന്ന് പറയും, ആശാരി, മരപ്പണിക്കാരൻ, സ്ഥപതി, അങ്ങനെയുള്ളൊരു തച്ചനെ, ഒരു തക്ഷനെ കണ്ടിട്ട് പറഞ്ഞു, നീ ചെന്ന് നിന്റെ ആയുധം കൊണ്ട് അവൻ്റെ ശിരസ് ഛേദിക്കണം. അപ്പോൾ തക്ഷൻ പറഞ്ഞു, അത് നിന്ദ്യകർമ്മമാണ്, തപസ് ചെയ്യുന്ന ഒരാളുടെ ശിരസ് ഛേദിക്കാൻ എനിക്ക് പറ്റില്ല. ഇന്ദ്രൻ പറഞ്ഞു, നീ അത് ചെയ്യണം. എൻ്റെ പ്രസാദത്താൽ നിന്റെ ശസ്ത്രത്തിന്, നിന്റെ ഉളി മുതലായ ആയുധങ്ങൾക്ക് വജ്രത്തിന് തുല്യമായ ശക്തി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുപോലെ എന്നിട്ടും അദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഈ കൃത്യം ചെയ്താൽ ബ്രഹ്മഹത്യാ പാപം വരികയില്ല, ഒന്ന്. രണ്ടാമതായിട്ട് യാഗത്തിൽ പശുശിരസ് നിനക്ക് നൽകും. ആ യാഗത്തിൽ കൊല്ലപ്പെടുന്ന മൃഗത്തിൻ്റെ ആട്, പോത്ത് അല്ലെങ്കിൽ കുതിര മുതലായിട്ടുള്ള ജന്തുക്കളെ കൊന്ന് കൊല്ലുന്ന സമയത്ത് അതിൻ്റെ ശിരസ് നിനക്കായിട്ട് യാഗത്തിൽ സമർപ്പണം ചെയ്യപ്പെടും ഇനി മുതൽ. അങ്ങനെ രണ്ട് വരങ്ങൾ കൊടുത്തിട്ട് ഈ തക്ഷൻ തൻ്റെ കുഠാരം കൊണ്ട്, തൻ്റെ മഴ കൊണ്ട് ഈ ത്രിശിരസിൻ്റെ ശിരസ് മൂന്ന് മുഖങ്ങളും വെട്ടിക്കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേദമുഖം സോമം സോമരസം പാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വേദം ചൊല്ലുന്നതായ മുഖം, ആ മുഖം എന്തായി? കപിഞ്ചലം എന്ന പക്ഷിയായിട്ട് മാറി. ദിക്കിനെ പാനം ചെയ്യുന്ന മുഖം തിത്തിരി പക്ഷികളായിട്ട് മാറി. സുരാപാനം ചെയ്യുന്ന മുഖം കലവിംഗം എന്ന് പറയുന്ന പക്ഷിയായിട്ട് മൂന്ന് പക്ഷികളായിട്ട് പോവുകയാണ്. മരണമല്ല സംഭവിച്ചത്, അദ്ദേഹത്തിന് മൂന്ന് പക്ഷികളുടെ ജന്മം ഉണ്ടാവുകയാണ്. അപ്പോൾ തൻ്റെ മകനെ വെട്ടിക്കൊന്നതിൽ ക്രുദ്ധനായിട്ട് ത്വഷ്ടാവ് ഒരു ആഭിചാര യാഗം ഹോമം ചെയ്യുകയാണ്. ഇന്ദ്രശത്രോ വിവർദ്ധസ്വ, ഭാഗവതത്തിലും മറ്റും ഈ കാര്യം പറയുന്നുണ്ട്, ഇന്ദ്ര നിരവധി പുരാണങ്ങളിൽ പറയുന്നുണ്ട്, വേദത്തിലും ഈ കഥയുണ്ട്. ഇന്ദ്രശത്രോ വിവർദ്ധസ്വാം പ്രതാപാ തപസോ മമാം. ഇന്ദ്രശത്രു, ഇന്ദ്രനെ ശാസനം ചെയ്യുന്നവനായ പുത്രൻ എനിക്ക് ഈ അഗ്നിയിൽ നിന്നും എൻ്റെ തപസ് കൊണ്ട് ജനിക്കട്ടെ എന്നായിരുന്നു പ്രാർത്ഥന. അങ്ങനെ ആ അഗ്നിയിൽ നിന്നും വൃത്രൻ എന്ന പേരുള്ളതായ ഘോരനായ അസുരൻ പ്രത്യക്ഷപ്പെട്ടു, ഉത്ഭവിച്ചു. അപ്പോൾ ത്വഷ്ടാവ് അവനോട് ശക്രം ജഹി, ഇന്ദ്രനെ കൊല്ലൂ എന്ന് ആജ്ഞ കൊടുത്തു. വൃത്രൻ ചെന്ന് ദേവന്മാരോട് യുദ്ധം ചെയ്ത് ശക്രനെ, ഇന്ദ്രനെ തൻ്റെ വലിയ ഭീമാകാരമായി വായ്ക്കകത്താക്കി ഇന്ദ്രനെ വിഴുങ്ങുകയാണ്. ഇന്ദ്രൻ തൻ്റെ ആ വൃത്രാസുരൻ്റെ വയറ്റിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ജൃംഭിക എന്ന് പറയുന്ന ഒരു തൻ്റെ യോഗശക്തി കൊണ്ട് ഒരു സ്ത്രീയെ ഉണ്ടാക്കുകയാണ്. ജൃംഭിക എന്ന് വെച്ചാൽ കോട്ടുവ, ഉറക്കം വരുമ്പോൾ ഉണ്ടാകുന്ന കോട്ടുവ ആണ് ജൃംഭിക. അതിനെ സൃഷ്ടിച്ചു വൃത്രാസുരൻ. ഈ കോട്ടുവ ഇട്ട സമയത്ത് വായ്ക്കകത്ത് നിന്നും അദ്ദേഹം ആ ഇന്ദ്രൻ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയാണ്. ദേവന്മാർ ഈ വൃത്രാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അദ്ദേഹത്തെ ചെന്ന് കണ്ട് സ്തുതിക്കുന്നു. അപ്പോൾ വിഷ്ണു അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സാമതസ്യ പ്രയുജ്യധ്വം തത ഏനം വിജേഷ്യഥ. വിസ്തരിച്ച് പറയുന്ന കഥയാണ്, ഞാൻ ചുരുക്കിയാണ് പറയുന്നത്. മറ്റ് പല പുരാണങ്ങളിലും പ്രസിദ്ധമായ കഥയാണിത്. അപ്പോൾ അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ സാമമായ മാർഗം, യുദ്ധം കൊണ്ട് ജയിക്കാൻ സാധിക്കില്ല, സാമമായ മാർഗം കൊണ്ട് നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും, ജയിക്കൂ എന്ന് പറഞ്ഞു. എൻ്റെ തേജസ് ഇന്ദ്രൻ്റെ വജ്രത്തിൽ പ്രവേശിപ്പിക്കാം, ഞാൻ നൽകാം എന്നും ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ശ ഇന്ദ്രനും ഋഷിമാരും വൃത്രൻ്റെ അടുത്ത് ചെന്നു. തേജസ്വിയായ വൃത്രാസുരൻ്റെ അടുത്ത് ചെന്ന്, തപസ്സിൽ നിന്നുണ്ടായ ആളാണല്ലോ, നല്ല തേജസ്സുണ്ട്. ഋഷിമാർ പറഞ്ഞു, അല്ലയോ വൃത്രാസുര, നീ ഇന്ദ്രനുമായി സന്ധി ചെയ്യൂ, സജ്ജനങ്ങളുമായി സഖ്യം ചെയ്യുന്നത് നിനക്ക് ശ്രേയസ്കരമാണ്. അപ്പോൾ വൃത്രാസുരൻ പറഞ്ഞു, എനിക്ക് മഹർഷിമാർ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ സാധിക്കില്ല, കാരണം നിങ്ങൾ എനിക്ക് ആരാധ്യരാണ്. പക്ഷേ ഞാൻ അത് അനുസരിക്കണമെങ്കിൽ എനിക്ക് ചില വരങ്ങൾ തരണം. എന്താണ് വരം? ശുഷ്കവും ആർദ്രവുമായ വസ്തു കൊണ്ട് എന്നെ കൊല്ലാൻ സാധിക്കരുത്, ഉണങ്ങിയതിനെ കൊണ്ടോ നനഞ്ഞതിനെ കൊണ്ടോ കൊല്ലാൻ പറ്റരുത്. അശ്മം ദാരു, കല്ല് മുതലായ കാര്യങ്ങൾ, വസ്തുക്കളെ കൊണ്ട്, കല്ലിനെ കൊണ്ടും മരത്തെ കൊണ്ടും ഉണ്ടാക്കിയ ആയുധങ്ങൾ എന്നെ ബാധിക്കാൻ പാടില്ല, എന്നെ കൊല്ലാൻ പാടില്ല. അസ്ത്രവും ശസ്ത്രവും കൊണ്ട് എന്നെ ആരും കൊല്ലരുത്. അസ്ത്രവും ശസ്ത്രവും തമ്മിൽ എന്താണ് വ്യത്യാസം? ശസ്ത്രം എന്ന് വെച്ചാൽ കയ്യിൽ വെച്ചുകൊണ്ട് ശത്രുവിനെ കൊല്ലുന്ന വസ്തുക്കൾ, ആയുധങ്ങളാണ്. അസ്ത്രം എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് ക്ഷേപണം, എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് അതിനെ എറിഞ്ഞിട്ട് കൈവിട്ട് പോകും ഈ അസ്ത്രം, എന്നിട്ട് ശത്രുവിനെ കൊല്ലുന്നതാണ്. അസ്ത്രം കൊണ്ടും ശസ്ത്രം കൊണ്ടും എനിക്ക് മരണം ഉണ്ടാകരുത്, രാത്രിയിലും പകലും എന്നെ ആരും കൊല്ലരുത്. ഹിരണ്യകശിപുവിൻ്റെ വരം പോലെയാണ് ഇദ്ദേഹത്തിന്റെ വരം. ആ വരം അവർ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ അവർ തമ്മിൽ സഖ്യം ചേർന്നു, സുഹൃത്തുക്കളായിട്ട് മാറി. ഇന്ദ്രൻ സുഹൃത്തായിട്ട് അഭിനയിച്ചു. എന്നിട്ടോ ഒരു ദിവസം സന്ധ്യാസമയത്ത് വൃത്രാസുരനെ സമുദ്രത്തിൽ ഇരിക്കുന്ന ആ വൃത്രാസുരനെ ചെന്ന് കണ്ടു. ഇപ്പോഴാണ് ഇവനെ കൊല്ലാൻ പറ്റിയ സമയം, രാത്രിയുമല്ല പകലുമല്ല, ഇവനെ കൊല്ലാതെ എനിക്ക് ശ്രേയസ്സുമില്ല. അതുകൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു? തൻ്റെ വജ്രായുധം കൊണ്ട് നനഞ്ഞതും ആ ശുഷ്കവും ആർദ്രവുമല്ലാത്ത നുര, ഫേനം എന്ന് പറയും, കടലിലെ നുര അദ്ദേഹം ഈ വജ്രം കൊണ്ട് എടുത്തുകൊണ്ട് വജ്രവും ഫേനവും കൊണ്ട് ഈ വൃത്രാസുരനെ വധിക്കുകയാണ്. ചതിപ്രയോഗം കൊണ്ടാണ് വധിക്കുന്നത്. അപ്പോൾ യുദ്ധത്തിൽ ഈ ചതിപ്രയോഗം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ദേവന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്, അസുരന്മാരും ചെയ്തിട്ടുണ്ട് എന്നാണ് മഹാഭാരതത്തിൽ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കാരണം ഭഗവാനും ഈ അസുരന്മാരെ കൊല്ലാൻ വേണ്ടി ദേവന്മാരെ ഉപയോഗിച്ച ഈ ഉപായങ്ങളെക്കുറിച്ച് ധാരാളം സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ സർവ്വഭൂതങ്ങളാലും സർവ്വ ജീവജാലങ്ങളാലും പൂജിതനായി. പക്ഷെ അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാ പാപം വന്നു, ബ്രഹ്മ ബ്രാഹ്മണന്റെ മകനെ കൊന്നതുകൊണ്ട്. ഭയന്ന് വിറച്ച ഇന്ദ്രൻ തൻ്റെ ആ സിംഹാസനം വിട്ട് ഓടി ഒളിച്ചു. കുറ്റബോധം കൊണ്ടും ദുഃഖം കൊണ്ടും അദ്ദേഹം നീറി നീറി ജീവിക്കുകയായിരുന്നു വൃത്രാസുരനെ ചതിച്ചു കൊന്നതിൽ. ഇന്ദ്രന്റെ അഭാവത്തിൽ ലോകത്തിൽ മഴ ഇല്ലാതെയായി, അനാവൃഷ്ടി ഉണ്ടായി. മഴ പെയ്യാതെ ലോകം മുഴുവനും ക്ഷാമം നേരിട്ടു, ജന്തുജാലങ്ങളിൽ നശിക്കാൻ തുടങ്ങി. അപ്പോൾ ഋഷിമാരും ദേവന്മാരും ചേർന്ന് ഭൂമിയിൽ രാജ്യം ഭരിക്കുന്ന മഹാതേജസ്വിയായ നഹുഷൻ എന്ന സോമവംശ രാജാവിനെ, ഈ കഥ വനപർവത്തിൽ പറഞ്ഞിട്ടുണ്ട്, ശാപം കൊണ്ട് സർപ്പമായി മാറിയ ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ കഥ ഇവിടെ ഒന്നുകൂടി വിസ്തരിച്ച് പറയുകയാണ്, അല്പം വ്യത്യാസത്തിലാണ് പറയുന്നത്. നഹുഷനെ ചെന്ന് കണ്ട് ഇന്ദ്രപദവി നൽകാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് ഇന്ദ്രനാക്കുകയാണ്. അങ്ങനെ ധർമാത്മാ സതതം ഭൂത്വാ കാമാത്മാ സമപദ്യത. ധർമാത്മാവായ നഹുഷൻ ഇന്ദ്രപദവി കിട്ടിയപ്പോൾ അദ്ദേഹം കാമാത്മാവായി മാറി. എന്ന് വെച്ചാൽ എല്ലാ സുഖങ്ങളും, ഉദ്യാനങ്ങൾ, അപ്സരസ്സുകൾ, ഗാനം, നൃത്തം, വാദ്യം, അങ്ങനെ നിരവധി ഋതുക്കൾ മാറി മാറി വരുന്നു, മദ്യപാനം മുതലായ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ച് ഇദ്ദേഹം തനി കാമ ആസക്തനായിട്ട് മാറി. ഒടുവിൽ അദ്ദേഹം അഹങ്കാരത്തോടു കൂടി പറഞ്ഞു, ഈ ഇന്ദ്രമഹിഷിയായ ശചീദേവി, ഇന്ദ്രന്റെ പത്നിയായ ശചീദേവി ഇനി മുതൽ എന്നെ സേവിക്കട്ടെ, ഞാൻ ഇന്ദ്രനാണല്ലോ, അപ്പൊ ഇന്ദ്രാണി എൻ്റെ പത്നിയാകണം. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ പതിവ്രതയായ ഇന്ദ്രാണി ശചീദേവി തൻ്റെ ഗുരുവായ ബൃഹസ്പതിയെ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ബൃഹസ്പതി ശചീദേവിക്ക് സാന്ത്വനം നൽകി, അഭയം നൽകി തൻ്റെ ഗൃഹത്തിൽ താമസിപ്പിക്കുകയാണ്. ഈ നഹുഷൻ ആക്രമിക്കുമെന്ന് പേടിച്ചിട്ട് ദേവന്മാർ നഹുഷനോട് ചെന്ന് പറഞ്ഞു, അല്ലയോ ദേവേന്ദ്ര, അല്ലയോ രാജാവേ, പാപത്തെ ഒഴിവാക്കൂ. പരദാരാഭിമർശനം, അന്യന്റെ ഭാര്യയെ പുണരുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമല്ലേ, അങ്ങ് ഇത് ചെയ്യരുത് എന്ന് ഉപദേശിച്ചു. അപ്പോൾ നഹുഷൻ ഗർവോടുകൂടി പറഞ്ഞു, ദേവന്മാരെ, പണ്ട് അഹല്യയെ ഇന്ദ്രൻ ആ ഗൗതമന്റെ വേഷം മാറി പ്രാപിച്ച സമയത്ത് നിങ്ങൾ ആരും ഇന്ദ്രനെ ഉപദേശിച്ചില്ലല്ലോ.
ഇന്ദ്രന്റെ കൂടെ നിൽക്കുകയല്ലേ ചെയ്തത്? മറ്റ് നൃശംസമായ എത്ര കാര്യങ്ങൾ ഇന്ദ്രൻ ചെയ്തു, അന്നൊക്കെ നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. ഇപ്പോൾ എന്താണ് ഞാനൊരു കുറ്റം ചെയ്യുന്ന സമയത്ത് എന്നെ എതിർക്കുന്നത് എന്നുള്ള നമ്മുടെ മൂന്നാം കിട രാഷ്ട്രീയക്കാരുടെ രീതിയിലാണ് നഹുഷൻ അവരോട് സംസാരിച്ചത്. അങ്ങനെ അപ്പൊ ദേവന്മാരെ പറഞ്ഞു, അല്ലയോ രാജാവ്, അങ്ങ് ക്രോധം വിടണം, ഞങ്ങളോട് ക്രോധിക്കരുത്. വലിയ പേടി പേടിയാണ് ഇന്ദ്രൻ, ഇന്ദ്രനാണല്ലോ. ഈ ദേവന്മാരെ തന്നെ വരം കൊടുത്തിട്ടാണ് ഇദ്ദേഹത്തിന് ഇന്ദ്രന്റെ ശക്തി ഉണ്ടായത്. അവർ ഭയന്ന് പറിച്ചിട്ട് പറഞ്ഞു, ഏതെങ്കിലും രീതിയിൽ അങ്ങയുടെ കാര്യം ഞങ്ങൾ സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ദേവന്മാർ ബൃഹസ്പതിയുടെ ഗൃഹത്തിൽ ചെന്നിട്ട് അദ്ദേഹം ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് ഈ ശചീദേവിയെ വിട്ടുകൊടുക്കണം, നഹുഷന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇദ്ദേഹം നമ്മളെ കോ നമ്മളോടും കോപിക്കും, ലോകത്തെ നശിപ്പിക്കും, വലിയ അനിഷ്ടമുണ്ടാക്കും. അപ്പോൾ ഇന്ദ്രാണി ദുഃഖത്തോടുകൂടി ഗുരുവിനോട് പറയാണ്, ബൃഹസ്പതിയോട് പറഞ്ഞു, മഹർഷേ, ഞാൻ ശരണാഗതി പ്രാപിച്ചതാണ് അങ്ങയെ, എന്നെ അങ്ങ് കൈവെടിയരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബൃഹസ്പതി പറഞ്ഞു, ശരണം ശരണാഗതം നത്യജേയം ഇന്ദ്രാണി മമ നിശ്ചയ. ശരണാഗതന്മാരെ ഞാൻ ഉപേക്ഷിക്കുകയില്ല ഇന്ദ്രാണി, അതെൻ്റെ തീരുമാനമാണ്. അദ്ദേഹം ചില തത്വങ്ങൾ പറഞ്ഞു. ഈ ശരണാഗതികളെ, തന്നെ ശരണം പ്രാപിച്ചവരെ രക്ഷിക്കാത്തവർ, അല്ലെങ്കിൽ ശരണാഗതി പ്രാപിച്ചവരെ ശത്രുവിനെ ഒറ്റയ്ക്ക് കൊടുക്കുക, പിടിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് ദോഷം വരിക? ഇതൊരു വലിയൊരു തത്വമാണല്ലോ. ലോകത്ത് എല്ലാ കാലത്തും അനുഷ്ഠിക്കേണ്ട സനാതനമായ ധർമ്മമാണ് ബൃഹസ്പതി ഇവിടെ പറയുന്നത്. അത് ചെയ്തില്ലെങ്കിൽ എന്താണ് ദോഷം? ബ്രഹ്മാവ് പണ്ട് പറഞ്ഞ കാര്യം അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. നതസ്യ ബീജം രോഹതി രോഹകാലേ നതസ്യ വർഷം വർഷതി വർഷകാലേ ഭീതം പ്രപന്നം പ്രദദാതി ശത്രവേ നസത്രാതാരം ലഭതേ ത്രാണമിച്ഛൻ. പ്രത്യേകമായ വൃത്തത്തിലാണ് ഈ ശ്ലോകം എഴുതിയിരിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ളതാണ്. ഇങ്ങനെ ശരണാഗതി അടഞ്ഞ അഭയം പ്രാപിച്ചവരെ രക്ഷിക്കാതെയും ശത്രുവിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ആളുകൾ നട്ട് നടുന്ന വിത്തുകൾ മുളക്കുകയില്ല, മുളക്കേണ്ട കാലത്ത് മുളക്കുകയില്ല. തസ്യ ബീജം രോഹതി രോഹകാലേ. അതുപോലെ അദ്ദേഹത്തിന് മഴ പെയ്യേണ്ട സമയത്ത് മഴ പെയ്യുകയില്ല. നതസ്യ വർഷം വർഷതി വർഷകാലേ. പിന്നെയോ ഭീതം പ്രപന്നം പ്രദദാതി ശത്രവേ നസത്രാധാരം ലഭതേ ത്രാണമിച്ഛൻ. അങ്ങനെ ഭയന്ന് വിറച്ച ഒരാൾ തന്നെ അഭയം പ്രാപിച്ചിട്ട് രക്ഷിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ശത്രുവിന് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ നസത്ര അദ്ദേഹത്തിന് ത്രാണമിച്ഛൻ, അദ്ദേഹം സ്വയം അഭയം ആഗ്രഹിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനും ഒരു ത്രാതാവിനെ, ഒരു രക്ഷകനെ കിട്ടുകയില്ല, അഭയം എവിടെയും കിട്ടുകയില്ല. ഇങ്ങനെയും അനുഭവിക്കേണ്ടി വരും എന്നാണ്. മറ്റൊന്ന്, മോഘമാ മോഘമന്യം വിന്ദതി ചാപ്യചേതാഹ സ്വർഗാൻ ലോകാത് ഭ്രശ്യതി നഷ്ടചേഷ്ട ഭീതം പ്രപന്നം പ്രദദാതിയോ വൈ തസ്യ ഹവ്യം പ്രതിഗൃഹന്തി ദേവാഹ. മോഘമന്നം വിന്ദ വിന്ദതി ചാപ്യചേതാഹ, ആ ബുദ്ധിശൂന്യനായ ആള്, ചതിക്കുന്ന ആ ആള്, അദ്ദേഹത്തിന്റെ അന്നം മോഘമായി പോവും. അദ്ദേഹം കൃഷി ചെയ്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ധാന്യങ്ങൾ ഉണ്ടാവില്ല, പതിരുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്വർഗലോകത്ത് നിന്നും അവൻ ഭ്രഷ്ടനായി തീരും, എല്ലാം നഷ്ടപ്പെട്ടു പോകും, സ്വർഗത്തിൽ അവന് സ്ഥാനമുണ്ടാവുകയില്ല. ഇങ്ങനെ ഭയപ്പെട്ട ഒരാളെ, ആശ്രിതനായ ഒരാളിനെ ആരാണോ ശത്രുവിന് പിടിച്ചു കൊടുക്കുന്നത്, അവൻ ചെയ്യുന്ന ഹവിസ്, അവൻ അർപ്പിക്കുന്നതായ ഹവ്യങ്ങൾ, അവൻ അർപ്പിക്കുന്ന യാഗ ഭാഗങ്ങൾ ദേവന്മാർ സ്വീകരിക്കുകയില്ല.
പ്രമീയതേ ചസ്യ പ്രജാഹ്യകാലേ സദാ വിവാസം പിതരോസ്യ കുർവത്തെ ഭീതം പ്രപന്നം പ്രദദാതി ശത്രവേ സേന്ദ്രാ ദേവാഹ പ്രഹരന്ത്യസ്യ വജ്രം. വേദങ്ങളെ വേദമന്ത്രങ്ങളെ പോലെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. വേദമന്ത്രങ്ങളുടെ ചില ശൈലിയിലാണ് ഇവിടെ പറയുന്നത്. ആവർത്തിച്ച് വരുന്നുണ്ട്. ഭീതം പ്രപന്നം പ്രദദാതി ശത്രവേ എന്നത് ആവർത്തിച്ച് വരുന്ന ആശയമാണ്. അതായത് പേടിച്ചരണ്ട് തന്നെ തന്നെ ആശ്രയിച്ച ആളിനെ ശത്രുവിന് പിടിച്ചു കൊടുക്കുന്ന ആള്. പ്രമീയതേജസ്യ പ്രജാഹ്യകാലേ, അവൻ്റെ പ്രജകൾ, അവൻ്റെ സന്താനങ്ങൾ എന്ത് ചെയ്യും? അകാലത്ത് ചത്തുപോകും, അകാലത്ത് ആയുസത്താതെ മരിച്ചു പോകും. മക്കൾ ചെറിയ പ്രായത്തിൽ മരിച്ചു പോകും. അതുപോലെ പിതരഹ നര വിവാസം സദാ, അവരുടെ പിതൃക്കള് നരകത്തിൽ എന്നും വസിക്കേണ്ടി വരും. അതുമാത്രമല്ല സേന്ദ്രാദേവ പ്രഹരന്ത്യസ്യ വജ്രം, ഇന്ദ്രാദി ദേവന്മാർ അവൻ്റെ ശിരസിൽ വജ്രം കൊണ്ട് പ്രഹരിക്കുകയും ചെയ്യും. ഇങ്ങനെ നാശമുണ്ടാകും. ഇങ്ങനെ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് ഈ അഭയം നൽകാത്ത ആളിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് കേട്ട് ദേവന്മാര് എന്താണ് എങ്കിൽ അല്ലേ മഹർഷേ, ദേവഗുരു, എന്താണ് ഉപായം, അങ്ങ് ഞങ്ങൾക്ക് മന്ത്രണം ഉപദേശം തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദേവഗുരുവായ ബൃഹസ്പതി എന്താണ് ഉപദേശം, എന്താണ് മന്ത്രണം കൊടുത്തത്, എന്ത് ഉപായമാണ് പറഞ്ഞു കൊടുത്തത് എന്ന് നമുക്ക് നോക്കാം.